മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും. ഇരുവരുടെയും വിവാഹം ഈ അടുത്തായിരുന്നു നടന്നത്. നടനും അവതാരകനുമായ GP മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും താരമാണ്. ഗോപികയാകട്ടെ ബാലതാരമായി അഭിനയം ആരംഭിച്ച് സാന്ത്വനം പരമ്പരയിലെ അഞ്ജലിയായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരവുമാണ്. എന്നാൽ GPയുടെയും അഞ്ജലിയുടെയും ബന്ധത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ ആരാധകർ അറിയുന്നത് വിവാഹം നിശ്ചയത്തോടെ മാത്രമാണ്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഗോപികയും GPയും. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഇരുവരും രസകരമായ പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. തിരിച്ചറിഞ്ഞ പോസിറ്റീവ് വൈബ്സ് എന്തൊക്കെയാണെന്ന ചോദ്യത്തിന് GPയും ഗോപികയും മറുപടി നൽകിയത് ഇങ്ങനെയാണ്. രണ്ടുപേരും എക്സ്ട്രീം ഓപ്പോസിറ്റ് ആണ്. പക്ഷെ എന്നെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ജീവിതത്തിൽ സന്തോഷവും കരിയറിൽ സങ്കടവും. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് വിവാഹത്തിലേക്ക് ഞാൻ എത്തിയത്. 3.5 വർഷം അഞ്ജലിയായാണ് ജീവിച്ചത്. ഷൂട്ടിംഗ് തീർന്നതോടെ ഭയങ്കര വിഷമമായി. ജീവിതത്തിലും ആ കഥാപാത്രമായി മാറിയിരുന്നു. പെട്ടെന്ന് ഇല്ലാതാകുന്നു എന്നോർത്തപ്പോൾ തകർന്നുപോയി. അതിനിടയിലായിരുന്നു സ്വാതന്ത്ര്യത്തിന്റെ സംവിധായകൻ ആദിത്യൻ സാറിന്റെ മരണമെന്നും ഗോപിക പറഞ്ഞു. കല്യാണം മാറ്റിവെക്കണോ, താൻ ഓക്കെയായിട്ട് മതിയോ എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ഒപ്പം നിന്നു. പിന്നെ ഞാൻ ഇൻട്രോവേർട്ടിന്റെ അങ്ങേയറ്റമാണ്. അതുണ്ടാക്കുന്ന സമ്മർദ്ദവും കൃത്യമായി മനസ്സിലാക്കി. ഇപ്പൊ ഇത്രേ പറയാനുള്ളൂ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്ന് ഗോപിക പറഞ്ഞു. പിന്നാലെ GP ഗോപിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മനസ്സിലുള്ളത് അതുപോലെ ഗോപികയുടെ മുഖത്ത് കാണും, കൃത്യമായി തുറന്നു പറയും. ഇത്രയും ടെൻഷനിലൂടെ മുന്നോട്ടു പോകുമ്പോൾ ഏതോ സോഷ്യൽ മീഡിയ റിപ്പോർട്ടറുടെ ഒരു ചോദ്യം, എന്താണ് കല്യാണ വിശേഷങ്ങൾ? കട്ടപ്പുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഗോപിക തിരിഞ്ഞു നിന്നൊരു ഡയലോഗ്, ഞങ്ങളുടെ കല്യാണക്കാര്യം ഞങ്ങളുടെ ചാനലിൽ പറഞ്ഞോളാം. ഭാഗ്യം അതിൽ നിർത്തിയല്ലോ എന്ന് കരുതിയപ്പോൾ അടുത്ത ഡയലോഗ്, കുറച്ച് സമാധാനം തരുമോ? അവർ അതുപോലെ തന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തുവെന്നാണ് GP പറയുന്നത്. താഴെ കമന്റിന്റെ പൂരം. ഗോപിക അത് സത്യസന്ധമായി പറഞ്ഞതാണ്, കേൾക്കുന്നവർക്ക് ജാടയെന്ന് തോന്നുമെന്നും GP പറയുന്നു. അതേസമയം ഞങ്ങളുടെ അഞ്ജലിയെ ഇനി അഭിനയിപ്പിക്കില്ലേ എന്ന് ചോദിക്കുന്ന വീട്ടമ്മമാർക്കും GP മറുപടി നൽകുന്നുണ്ട്. കല്യാണം കഴിഞ്ഞതുകൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കാതെ ഇരിക്കുന്നത് എന്തിനാണ്? ഞാൻ ജോലി നിർത്തിയില്ലല്ലോ, അതുപോലെ തന്നെയല്ലേ ഗോപിക എന്നായിരുന്നു GPയുടെ മറുപടി. GP നായകനാകുന്ന അടുത്ത മലയാള സിനിമ മനോരാജ്യമാണ്. അതേസമയം ഗോപികയെ തേടി സിനിമയിൽ നിന്നും തമിഴ് സീരിയലുകളിൽ നിന്നും പരസ്യത്തിൽ നിന്നും ക്ഷണം എത്തിയിട്ടുണ്ട്. തങ്ങൾ പഴയതുപോലെ മലയാളികളുടെ മുന്നിലുണ്ടാകുമെന്നും GP പറയുന്നു.